മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഒരു ഭരണാധികാരി സത്യത്തിനും നീതിക്കും ന്യായത്തിനും പൊതുജനങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും അതുപോലെ തന്നെ അഴിമതിയും സ്വജനപക്ഷപാതവും ഒന്നുമില്ലാത്ത സാധാരണക്കാരൻ്റെ സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള by the people, for the people, of the people എന്നുള്ളതിന് പകരം by the pure poor people, for the poor people and of the poor people എന്ന ഡെമോക്രസിയുടെ അല്പം മോഡിഫൈ ചെയ്ത വരി, അതിൻ്റെ അടിസ്ഥാനത്തിൽ അഴിമതിക്കെതിരെ പടപൊരുതിയ അണ്ണാ ഹസാരെയുടെ കൂട്ടത്തിലിരുന്ന് കുറേയധികം കാര്യങ്ങൾ പഠിച്ച് അത് ഭംഗിയായിട്ട് ടെക്നിക്കലി പ്രദർശിപ്പിച്ച് നേടേണ്ടതെല്ലാം നേടി ആം ആദ്മി പാർട്ടി എന്നൊരു പാർട്ടി ഉണ്ടാക്കി സാധാരണക്കാരൻ്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് തല്ലുകൊണ്ടത് പോലും അഡ്വർടൈസ്മെൻ്റ് ആക്കി മാറ്റി, ശരീരത്തിൽ മഷി വീണത് പോലും അഡ്വർടൈസ്മെന്റിന് ഉപയോഗിച്ച് താൻ ഏത് തരത്തിലുള്ള തിന്മകൾ അനുഭവിക്കേണ്ടി വന്നാലും വേദനകൾ അനുഭവിക്കേണ്ടി വന്നാലും അതെല്ലാം ആം ആദ്മിക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഭംഗിയായിട്ട് പ്രചരിപ്പിക്കാനും അതിൻ്റെ ഫലമുണ്ടാക്കാനും സാധിച്ച് അങ്ങനെ വിലസിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് കൂടെയുള്ളവരിൽ ഓരോ മന്ത്രിയും ഒന്നില്ലെങ്കിൽ ലൈംഗിക അപവാദത്തിന് വിധേയരാകുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക ക്രമക്കേടിന് വിധേയരാകുന്നു, അതല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള അലിഗേഷന് വിധേയരാകുന്നു, സ്വജനപക്ഷപാതത്തിന് വിധേയരാകുന്നു. അങ്ങനെ ഓരോ മാസവും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ ഈ പാർട്ടിയും ഡൽഹിയിലെ ഭരണവും നീങ്ങുമ്പോഴും ഡൽഹിയിലെ ചവറ് നീക്കാൻ പോലും ആരുമില്ലാതെ ആ തിന്മകൾ മുഴുവനും നിരന്തരം ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന വ്യക്തിയുടെ തലയിൽ കെട്ടിവെച്ച് രാവിലെ തൊട്ട് എല്ലാ ദിവസവും നരേന്ദ്രമോദിയെ അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനും വേണ്ടി മാത്രം ഊർജവും സമയവും എല്ലാം ഇന്നത്തെ കേരളം ഭരിക്കുന്നവരെ പോലെ മാറ്റിവെച്ച് കുറേ അധികം തിന്മകൾ പ്രചരിപ്പിച്ച്, അല്ലെങ്കിൽ നന്മകളാണോ എന്ന് സംശയമുള്ളത് പ്രചരിപ്പിച്ച് തനിക്ക് അതിൽ തന്നെ നിലനിൽക്കാൻ സാധിക്കും. ഇപ്രകാരം നിഷേധാത്മകമായ രീതിയിലൂടെ പോയാലും നിഷേധാത്മകമായ വഴിയിലൂടെ പോയാലും തനിക്ക് ജനങ്ങളുടെ വിശ്വാസം നിലനിർത്താൻ സാധിക്കുമെന്ന് പറയുകയും അതനുസരിച്ച് ലാളിത്യമേറിയ ഭാഷകൾ പ്രയോഗിക്കുകയും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ജനങ്ങളുടെ കൂടെ നിൽക്കുകയും പോലീസിനെ കൈകാര്യം ചെയ്യാൻ സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞ് നിരാഹാരം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഇരിക്കുകയും അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത് എന്നാൽ കേന്ദ്ര ഗവൺമെന്റിനോട് അനുനിമിഷം പടവെട്ടിക്കൊണ്ടിരിക്കുകയും അവിടെയുള്ള ലഫ്റ്റനന്റ് ജനറലുമായിട്ട് എന്നും മുഖം കോർക്കുകയും അല്ലെങ്കിൽ വഴക്കിടുകയും ചെയ്ത് അവഹേളിക്കാൻ സാധിക്കുന്നതിലെല്ലാം ചെയ്ത് തന്നെ പ്രൊജക്റ്റ് ചെയ്യാൻ നിരന്തരം കോടിക്കണക്കിന് രൂപയുടെ അഡ്വർടൈസ്മെന്റും കൊടുത്ത് അങ്ങനെ വിരാജിച്ചാൽ തനിക്ക് അവിടെ തുടരാൻ സാധിക്കുമെന്ന് തോന്നിയിരുന്നു. പണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു ചോദ്യം ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇന്നും അദ്ദേഹം വേവലാതിപ്പെടാറുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ ഒരു ജാഥ ഗോവയിൽ നടന്നപ്പോൾ അത് വിജയിച്ചോ പരാജയപ്പെട്ടോ എന്ന് പ്രധാനമന്ത്രി അന്വേഷിച്ചത് ആം ആദ്മി പാർട്ടിയെ ഭയക്കുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നുള്ളതിന് ലക്ഷണമാണെന്ന് പല സ്ഥലത്തും പറഞ്ഞുകൊണ്ട് നടന്ന് തീർച്ചയായിട്ടും ഗോവയുടെ ഭരണാധികാരം അദ്ദേഹത്തിന് കിട്ടുമെന്ന് ഉറപ്പിച്ച് ആം ആദ്മി പാർട്ടിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പഞ്ചാബിന്റെയും ഭരണാധികാരിയായിട്ട് കഴിഞ്ഞ ലോക്സഭയിലെ നാല് എം പിമാരെ ആപ്പിന് പ്രദാനം ചെയ്ത പഞ്ചാബിൽ ഭരിക്കാൻ സാധിക്കുമെന്ന് ധരിച്ച് മുമ്പോട്ട് പോയി ഒരു അഖില ഭാരത പാർട്ടി വ്യക്തിയുടെ ജയലളിതയെ പോലെ വ്യക്തിയെ പ്രൊജക്ട് ചെയ്ത് സാധിക്കുമെന്നെല്ലാം ധരിച്ച് അവനവന് മാത്രം നല്ല പ്രൊജക്ഷൻ കൊടുത്ത് ധന്യരായി കൂട്ടത്തിലുള്ളവരെ ഒന്നില്ലെങ്കിൽ പുറത്താക്കി അല്ലെങ്കിൽ അവരെ റിസൈൻ ചെയ്യിപ്പിച്ച് ഒരു ഏകാധിപതിയെ പോലെ വാണരുളിയ വ്യക്തിയുടെ അവസാനം നാക്കിൽ വന്നത് വളരെ വിചിത്രമായിട്ടുള്ളൊരു വരിയായിരുന്നു. നിങ്ങൾക്ക് ഡെങ്കിപ്പനി വരികയാണെങ്കിൽ കെജ്രിവാളിന്റെ പാർട്ടിയെ ജയിപ്പിച്ചാൽ ഡെങ്കിപ്പനിയിൽ നിന്ന് പൂർണ്ണ മുക്തി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ വേറെ ഏതെങ്കിലും പാർട്ടിയെയാണ് ജയിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡെങ്കിപ്പനി വരികയാണെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന ഒരൊറ്റ വരി തന്നെ. ബാക്കി കുറേ ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി അവസാന ദിവസങ്ങളായപ്പോൾ ശരിക്കും ബൂമറാങ് അടിച്ച മാതിരി തിരിച്ചടിച്ച് വളരെ വിചിത്രമായ രീതിയിൽ രണ്ട് ബൈ മൂന്ന് ഭാഗം മെജോറിറ്റിക്ക് അപ്പുറത്തേക്ക് കടന്ന് നൂറ്റി എൺപത്തൊന്ന് സീറ്റുകൾ നേടി ഒരു ഒരു കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ഡൽഹിയിൽ മുനിസിപ്പൽ എലക്ഷന് വൻ വിജയം നേടി വരികയും ഈ ജനങ്ങളെന്നും കൂടെ ഉണ്ടാവും എന്ന് ധരിച്ച് നീതിയുടെയും ന്യായത്തിൻ്റെയും എല്ലാം പ്രതീകമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച് കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്തത് പ്രൊജക്റ്റ് ചെയ്യാതെ, ചെയ്യാത്തത് പ്രൊജക്റ്റ് ചെയ്തിട്ട് പറ്റാത്തത് കേന്ദ്ര ഗവൺമെന്റ് കാരണമാണെന്ന് വിമർശിച്ചുകൊണ്ട് കുറേ കാലം മുമ്പോട്ട് പോയതിൻ്റെ പരിണത ഫലമാണ് ഇന്നലെ തൻ്റെ കൂട്ടത്തിലുള്ള എം എൽ എമാരെയും മറ്റുള്ളവരെയും വിളിച്ച് ദൈവത്തിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യിക്കേണ്ടി വന്നു, ഈ പാർട്ടിയിൽ നിന്ന് അവർ വിട്ടുപോവില്ല എന്ന്. കള്ളത്തരവും കള്ളനോട്ടും കള്ളപ്പണവും കൊണ്ട് കൈമാറിയ രാഷ്ട്രീയത്തിൻ്റെ പരമചട്ടയിലുള്ള വ്യക്തികൾക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തത് വയലേറ്റ് ചെയ്യാൻ വല്ല വിഷമമുണ്ടോ? ദൈവത്തിൻ്റെ നാമത്തിലല്ല, അവനവൻ്റെ അമ്മയുടെയോ അച്ഛൻ്റെയോ തലയിൽ കൈവച്ച് സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം പോലും മാറ്റാൻ ഒരു വിഷമവും ഇല്ലാത്ത കുറേ രാഷ്ട്രീയ പാർട്ടിയുടെ അനുയായികളുള്ള ചില സംസ്ഥാനങ്ങളിലും ഭാരതത്തിലെ ചില ഭാഗങ്ങളിലുമുള്ളവർക്ക് ഏത് ദൈവത്തിന്റെ പേരിൽ പ്രതിജ്ഞ എടുത്താൽ എന്താ, അവനവൻ തന്നെ മുഖ്യമന്ത്രി ആയത് ഈ ജനങ്ങളുടെ തലയിൽ കൈവച്ചിട്ട് പ്രതിജ്ഞ എടുത്തിട്ടാണ്. അതൊന്നും നടപ്പിലാക്കാതെ ആരെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് മാത്രം നിന്ന വ്യക്തിക്ക് തനിക്ക് ഡൽഹി മുനിസിപ്പാലിറ്റിയിൽ മൂന്നാമത്തെ നിലവാരത്തിലേക്കോ മറ്റോ പോകേണ്ടി വന്നു എന്ന് മാത്രമല്ല, രണ്ടിലോ മൂന്നിലോ എത്തേണ്ടി വന്നു എന്ന് മാത്രമല്ല, കൂടെ ഉള്ളവരടുത്ത ഒരാഴ്ചക്കകം പുറത്തേക്ക് പോവില്ല എന്ന് ഉറപ്പ് വരുത്താനായിട്ട് ദൈവത്തിന്റെ പേരിൽ സത്യ സത്യപ്രതിജ്ഞ ചെയ്യിക്കേണ്ടി വന്ന ഗതികേട് കിടക്കുന്നു. വെറുതെ ആലോചിച്ച് നോക്കാം. എല്ലാവരും, കേരളം ഭരിക്കുന്നവരും എല്ലാവരും. ഇതിന്റെ മറ്റൊരു രൂപമല്ലേ ഇപ്പോ തമിഴ്നാട്ടിൽ നടക്കുന്നത്? രണ്ടില ചിഹ്നം കിട്ടാനായിട്ട് അൻപത് കോടി രൂപ ഇലക്ഷൻ കമ്മീഷന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇടനിലക്കാരന്റെ കയ്യിൽ പത്ത് കോടി രൂപ കൊടുത്ത് അയാളെ സി ബി ഐ ഐ ബിക്കാര് പിടിച്ച് അയാളെ അറസ്റ്റ് ചെയ്ത് ഈ കൈക്കൂലി കേസിൽ ട്രാപ്പ് ചെയ്തപ്പോഴത്തേക്കും ജയിലിലിരിക്കുന്ന ശശികലയുടെ അതിഗംഭീര സ്വർഗീയ സ്വപ്നങ്ങളെല്ലാം ഉരുകിയ മഞ്ഞ് പോലെ ആയില്ലേ? ഇപ്പൊ എന്താ സംഭവിക്കുക? മറ്റുള്ളവർ ഒരുമിച്ചായി, ജയിലിൽ കിടന്നവർ ജയിലിൽ തന്നെ. ഞാൻ ജയിലിൽ നിന്ന് തിളങ്ങി വിളങ്ങി പൂർവാധികം ശോഭയോടുകൂടി വരുന്നൊക്കെ പ്രതിജ്ഞ എടുത്തിട്ടാ പോയത്. മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ എന്ന് ഭംഗിയായിട്ട് ജ്ഞാനപ്പാനയിൽ പറഞ്ഞിരിക്കുന്ന ആ വരി അതിഗംഭീരാണ്. ശരിക്ക് ആ പൂന്താനത്തിന്റെ വരികളൊക്കെ ആലോചിച്ചിട്ട് ഈ രാഷ്ട്രീയക്കാര് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് സത്യപ്രതിജ്ഞ ചെയ്യിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ നന്നായേനെ. ഓരോ സ്ഥലത്തും നടക്കുന്നത് നോക്കാം, എത്ര വിചിത്രമായിട്ടാണ്. കേരളത്തിലും അതിൻ്റെ മറ്റൊരു രൂപത്തിലാണ് ഇപ്പോഴും നടക്കുന്നത് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് കെജ്രിവാളിന്റെ അവസ്ഥ, നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി അവിടെ ചെന്നൊരു ബൊക്കെ കൊടുത്തത് അത് ഇന്നലത്തെ വാട്സപ്പിലുണ്ടായിരുന്നു. അവസാനത്തെ റീത്തും വെച്ചിട്ടാണ് വന്നത് എന്ന് പറഞ്ഞ് വാട്സപ്പിലല്ല ഫേസ് പേജിലുണ്ടായിരുന്നു. അവസാനത്തെ റീത്ത് സമർപ്പിച്ചിട്ട് വന്നതോടുകൂടി അദ്ദേഹത്തിന് ഉറപ്പായി ഇനി കരകയറില്ല എന്ന് ഡൽഹി മുഖ്യമന്ത്രിയുടെ കാര്യമാണ് പറയുന്നത്. ഏതായാലും അതിൻ്റെ കൂട്ടത്തിൽ കുറേ കമന്റുകളുണ്ട്. അതെല്ലാം വായിച്ചു കഴിഞ്ഞാൽ നല്ല ഹോർലിക്സ് കുടിച്ച് എഫക്റ്റ് ആയിട്ടാണ് ചിലപ്പോൾ തോന്നുക. കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടവർ കൊടുക്കേണ്ടതുപോലെ കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കുമ്പോഴത്തേക്ക് എടുക്കേണ്ടവർക്ക് എടുക്കേണ്ട കാര്യങ്ങൾ എടുക്കേണ്ടതുപോലെ എടുക്കാൻ സാധിക്കുമായിരിക്കാം. അത് സാധിച്ചില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വിനാശകാലേ വിപരീത ബുദ്ധി. പ്രണാമം, നമസ്കാരം.